കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ദക്ഷമഹേശ്വർ സിംഗയുടെ ഭാര്യ വൈകാലക്ഷ്മി വിഷ്ണു സാറിന്റെ അനിയത്തിയാണ് ജൂലി. What? ഞെട്ടലോടെ ചോദിക്കുന്നതിനൊപ്പം കയ്യിൽ മുറുകെ പിടിച്ച ഫോണിലേക്ക് പകപ്പോടെ നോക്കി നിന്നു പോയവൾ ഡിസ്പ്ലേയിൽ മയൂര എന്ന പേരും കോൾ അറ്റൻഡ് ചെയ്തിട്ട് മിനിറ്റുകളായെന്നുള്ള കാര്യവും മനസ്സിലാക്കി എന്ത് ചെയ്യണമെന്നറിയാതെ വൈദേഹി ജൂലിയെ നോക്കി. My. Phone കാതിലേക്ക് അടുപ്പിച്ചുകൊണ്ട് വൈദു പതിയെ വിളിച്ചതും അപ്പുറം കേട്ട വാർത്തയുടെ പകപ്പിൽ ശ്വാസമെടുക്കാൻ പോലും മറന്നുകൊണ്ട് നിൽപ്പായിരുന്നു മയൂര. ജൂലി, നീ ഇതെന്തൊക്കെയാ പറയുന്നേ? വൈക കേരളത്തിലുള്ള കുട്ടി എങ്ങനെ DMന്റെ ഭാര്യയായി ഇവിടെ? നിനക്ക് ചിലപ്പോൾ ആള് തെറ്റിയതാവും, അത് വിഷ്ണു സാറിന്റെ സിസ്റ്റർ ഒന്നും ആയിരിക്കില്ല. വൈദു ജൂലി പറഞ്ഞൊന്ന് അംഗീകരിച്ചു കൊടുക്കാനാവാതെ പറഞ്ഞു. നന്നായിട്ട് അന്വേഷിച്ചിട്ട് തന്നെയാണ് വന്നത്. വിഷ്ണു സാറിനെ അന്വേഷിച്ച് വന്നാണ് വൈക. ഓഫീസിൽ ആ സിദ്ധാർത്ഥ നടത്തിയ തിരിമറിയും അതിലൂടെ DMിനുണ്ടായ നഷ്ടവും വിഷ്ണു സാറിന്റെ അശ്രദ്ധ മൂലമുണ്ടായ പ്രശ്നങ്ങളായതുകൊണ്ട് സാറ് ജയിലിലാണെന്നൊക്കെ ഇവിടെ വന്നിട്ട് ആ കുട്ടി അറിയുന്നത്. അതിന് വെള്ളവും ഭക്ഷണമൊന്നും കൊടുക്കാതെ ഏതോ കാട്ടിൽ പൂട്ടിയിട്ടിരിക്കായിരുന്നു ആദ്യം. അതും ആ സിദ്ധാർത്ഥിന്റെ കാമുകിയാണെന്ന് കരുതി. പിന്നെ ആ വിഷ്ണു സാറിന്റെ അനിയത്തിയാണെന്നൊക്കെ അറിഞ്ഞത്. സാറിനെ വെറുതെ വിടാൻ അപേക്ഷിക്കാൻ ആ കൊച്ചി ഈ അനിമലിന്റെ മുമ്പിലേക്ക് വന്ന് അയാൾക്ക് നഷ്ടപ്പെട്ട 5 കോടിക്ക് പകരം അയാളുടെ ഭാര്യയായിട്ട് ഒരു വർഷം അയാൾക്കൊപ്പം കഴിയണമെന്നുള്ള എഗ്രിമെന്റും ആ കുട്ടി സമ്മതിച്ചുകൊണ്ടാണ് സാറിന്റെ ലൈഫ് ലോങ് ഇംപ്രിസൺമെന്റ് 1 ഇയറായിട്ട് കുറച്ചത്. അല്ലാതെ നമ്മുടെ ഗവൺമെന്റിന്റെ ഇടപെടൽ കൊണ്ടൊന്നല്ല. നടന്ന അത്രയും കേട്ടതും ഇപ്പുറമായി ഒരു തളർച്ചയോടെ നിലത്തേക്ക് ഇരുന്നു പോയി. വൈദ്യവും വല്ലാത്ത ഞെട്ടൽ തന്നെയായിരുന്നു. ഇതുപോലൊരു കാര്യം സ്വപ്നത്തിൽ പോലും ആരും പ്രതീക്ഷിച്ചിരുന്നില്ലെന്ന് വേണം പറയാൻ. ജൂലി, അപ്പോൾ വൈക അയാൾക്കൊപ്പമാണ് വൈദു. പിന്നെ ആ കുട്ടിക്കിപ്പോൾ അയാളുടെ ജീവനാണ്, വല്ലാത്തൊരിഷ്ടം. അയാൾ ആരാ എന്തെന്നൊന്നും അറിയാതെ അയാളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുക. അവിടെയുള്ള ഒരു ചെയറിലേക്ക് ഇരുന്നുകൊണ്ട് ജൂലി ദയനീയമായി പറഞ്ഞതും നിസ്സഹായായി ജൂലി അവളെ നോക്കി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല വൈദു. വിഷ്ണു സാറ് പറഞ്ഞ് പീലി എന്ന പേരിലല്ലേ നമുക്കൊക്കെ അറിയും. ഇവിടെ അയാൾക്ക് അവൾ വൈകിയാണ്. അതുകൊണ്ട് ആദ്യം എനിക്ക് മനസ്സിലാവാതെ പോയത്. പിന്നെ അയാളുടെ നാട്ടിലേക്ക് പോയപ്പോഴാണ് ശരിക്കും അവർക്കിടയിലുള്ളതൊക്കെയും എല്ലാവരും അറിയുന്നേ. അറിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു മരവിപ്പായിരുന്നു. വിഷ്ണു സാറിൻ്റെ ജീവൻ ആ കുട്ടി, അതിന് ഇതുപോലൊരു വിധി. അവളെങ്ങനെയാണ് രക്ഷിക്കാന്ന് എനിക്കറിയില്ല. അവളോടൊന്നും തുറന്നു പറയാനും കഴിയില്ല. 24 മണിക്കൂർ അയാളുടെ നിരീക്ഷണത്തിലാണ് അവൾ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെ അവളോടെല്ലാം പറയും? ഇനി പറഞ്ഞാൽ അവളതൊക്കെ വിശ്വസിക്കുമോ? വിഷ്ണു സാറിൻ്റെ ജോലി എന്താന്ന് പോലും അറിയാത്ത അവൾക്ക് നമ്മൾ പറയുന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിലെല്ലാം അപ്പുറം സാർ ആരാണെന്ന് അയാൾ തിരിച്ചറിഞ്ഞാൽ പീലി അയാൾ എന്ത് ചെയ്യുന്നു പോലും പറയാൻ കഴിയില്ല. തലക്ക് കൈ കൊടുത്തുകൊണ്ട് ജൂലി പറയുന്നൊക്കെയും കേട്ട് വൈദ്യുതി തറഞ്ഞു നിൽക്കുമ്പോൾ മൈ ജൂലി അവസാനം പറഞ്ഞ വാക്കുകളിൽ ഭയത്തോടെ കണ്ണുകൾ ഇറുക്കി അടച്ചുപോയി. മൈ, നീ എന്തൊന്നും പറയാത്തേ? പീലി. ഏറെ നേരത്തെ മൗനത്തിന് ശേഷവും മൈയൊന്നും പറയുന്നില്ലെന്ന് കണ്ടതും വൈദു അവളോട് ചോദിച്ചു. ഞാൻ അങ്ങോട്ട് വരാൻ വൈദു. എനിക്ക് പീലിയെ കാണണം. പക്ഷേ എങ്ങനെ വരാനാ? ഇപ്പോൾ ഒന്നും എന്നോട് ചോദിക്കില്ല വൈദു. പക്ഷെ ഉറപ്പായിട്ടും ഞാൻ അവിടെ എത്തും. എനിക്ക് എന്ത് സംഭവിച്ചാലും ഒന്നുമില്ല. പക്ഷെ പീലി, അവളെ രക്ഷിച്ചേ പറ്റൂ. നമ്മളെപ്പോലെ അല്ല അവള്. വീടിനും കോളേജിനും അപ്പുറം ലോകം കാണാത്ത പെൺകുട്ടിയാ. ആരെയും കണ്ണടച്ച് വിശ്വസിക്കുന്ന സ്വഭാവം. അവൾ തനിച്ച് വിഷ്ണുവിനെ തിരക്കി അവിടെ എത്തിയെന്ന് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നാട്ടിലന്വേഷിച്ചപ്പോൾ അവളെവിടെയോ ജോലിക്ക് പോയതാണെന്ന് അറിഞ്ഞത്. അവിടെ മാമനെ വിളിച്ചിരുന്നു എന്നും. മയ്യം നിർത്തി. ഞാൻ നിന്നെ വിളിക്കാൻ വൈദു. ഓർത്തിട്ട് എനിക്ക് ആ ഭ്രാന്ത് പിടിക്കുന്നു.
അത്രയും പറഞ്ഞ് വൈദുവിന്റെ മറുപടിക്ക് പോലും കാക്കാതെ മൈ ആ കോൾ അവസാനിപ്പിച്ചു. വൈദു, എനിക്ക് നിന്നോട് പറയാനുള്ളത് നിന്റെ ഈ എടുത്തയാട്ടം കുറയ്ക്കണമെന്ന് മാത്രാ. നിസ്സാരക്കാരനല്ല ദക്ഷമഹേശ്വർ. അയാൾക്ക് പീലിയെ ഇഷ്ടമാണല്ലേ ജൂലി? ജൂലി ഒരു വാണിംഗ് പോലെ പറഞ്ഞു നിർത്തിയതും വൈദു അവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒരു നിമിഷം ആ ചോദ്യത്തിന് മറുപടി പറയാൻ അറിയാതെ ജൂലി മൗനമായി. ജൂലി, അതെനിക്കറിയില്ല വൈദു, പക്ഷെ അയാൾക്ക് അവളോട് വല്ലാത്തൊരു സ്വാർത്ഥതയുണ്ട്, പൊസസീവ്നെസ് ഉണ്ട്. അവളെ മറ്റാരും നോക്കുന്നോ കാണുന്നോ അയാൾക്ക് ഇഷ്ടമല്ല. അത് എന്ത് തരം ഭ്രാന്താണെന്ന് എനിക്കറിയില്ല. അല്ലെങ്കിൽ തന്നെ അയാളൊന്ന് വിരലിഞ്ഞൊടിച്ചാൽ ഏത് ഭൂലോക സുന്ദരി പോലും വന്ന് മുന്നിൽ നിൽക്കും. ഒരു വർഷത്തേക്കല്ല, ഒരു ദിവസത്തെ ഭാര്യ പദവിക്കായാലും ശരി. അങ്ങനെയുള്ള അയാൾക്ക് എന്തിന് പീലി? എന്തായാലും ആ കുട്ടിയുടെ ഇനിയുള്ള ജീവിതം തന്നെ വലിയ ചോദ്യമാണ്. വിഷ്ണു സാറ് വന്നാൽ നമ്മുടെ ലക്ഷ്യം DM അറിഞ്ഞാൽ എന്ത് സംഭവിച്ചാലും നഷ്ടമൊന്നും പീലിക്ക് മാത്രമാ വൈദു. നഷ്ടപ്പെടുന്ന ഏട്ടനെയാണോ അല്ലെങ്കിൽ ഭർത്താവിനെയാണോ എന്നേ അറിയാനുള്ളൂ. വൈദുവിനോട് അത്രയും പറഞ്ഞുകൊണ്ട് ജൂലി പുറത്തേക്ക് പോയതും വൈദു പിന്നെയും ആലോചനയോടെ അവിടെ തന്നെ ഇരുന്നു. ഭ്രാന്ത് പിടിച്ച പോലെ തന്നിൽ പടർന്നു കയറുന്നവനെ പീലി ഇരുകൈകൾ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ഒന്നിച്ചുള്ള സംസാരം എപ്പോഴും അടക്കി വെക്കാൻ കഴിയാത്ത മോഹമായി മാറിയതും അവളിൽ അലിഞ്ഞു തുടങ്ങിയതാണവൻ. ഓഫീസ് റൂമിന്റെ ഫ്ലോറിലെ തണുപ്പും AC-യുടെ കുളിരുമെല്ലാം ഉടലിനെ മരവിപ്പിച്ചു തുടങ്ങിയ നിമിഷം അവൻ്റെ ഉടൽ അവളെ പൂർണ്ണമായും പൊതിഞ്ഞു. ചുംബനങ്ങളുടെ തീവ്രതയേറി, കിതപ്പുകളും നിശ്വാസങ്ങളും ഉയർന്നു. പരസ്പരം അത്രമേൽ അറിഞ്ഞുകൊണ്ടൊരു ഇണചേരൽ. ഒടുവിലെപ്പോഴോ തളർന്ന് അവളിൽ തന്നെ തളർന്നു വീഴുമ്പോഴും പീലി അവൻ ഇറുകെ പുണർന്നിരുന്നു. തന്നെ വയസ്സ് തളർന്നു പോയവൾ അങ്ങനെ വാരിയെടുത്ത് ഓഫീസ് റൂമിനുള്ളിൽ തന്നെയുള്ള ബെഡ്റൂമിലേക്ക് കയറിയവൻ. ഞാൻ നടന്നോളാം, ആലസ്യത്തോടെ പറയുന്നവളെ വല്ലാത്തൊരു ചിരിയോടെ അവൻ നോക്കി. You can't. കൊല്ലു എന്നെ. നന്നേ നേർത്തു പോയവളുടെ സ്വരം. ബെഡിലേക്കായി അവളെ കിടത്തിക്കൊണ്ട് അവനരികിലായി സ്ഥാനം പിടിച്ചു. വൈകാ, നിന്നെ ഞാൻ പ്രണയിക്കും. എന്തോ കാതോരം പതിഞ്ഞ ശബ്ദത്തിൽ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് അവനെ നോക്കിപ്പോയി പീലി. അത്രയും നേരമുണ്ടായിരുന്ന ക്ഷീണമൊക്കെ മറന്നുപോയവൾ. എന്താ പറഞ്ഞേ? തിളങ്ങുന്ന കണ്ണുകളോടെ ചോദിക്കുന്നവളിലേക്കായി അവന്റെ മുഖം കുനിഞ്ഞു. ഞാൻ നിന്നെ പ്രണയിക്കണോ അതോ കൊല്ലണോ? അല്പം വിടർന്ന അവളുടെ ചുണ്ടുകളെ ഒന്ന് നുണഞ്ഞു വിട്ടവൻ പീലി മറുപടി പറയാതെ അവനെ നോക്കിക്കിടന്നു. രണ്ടാമത് പറഞ്ഞത് ആദ്യം പറഞ്ഞതിനേക്കാൾ ഭേദം. അതെന്താ? പീലിയുടെ കണ്ണുകൾ കൂർത്തു. അവനൊരു ചിരിയോടെ പതിയെ ഉയർന്ന് താഴ്ന്ന അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് കണ്ണുകൾ ഇറുക്കെ അടച്ചു നീങ്ങിപ്പോയി പീലി. എന്നെ പോലൊരാളുടെ പ്രണയം താങ്ങുന്നതിലും ഭേദം മരണമാണ് Vaiga. It's a warning for you. എന്നാ കൊന്നേക്ക്. കുറേ പേരെ കൊന്നല്ലേ. എനിക്ക് സ്വയം മരിക്കാൻ പേടിയാ, അതിനുള്ള ധൈര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ ഏട്ടന് ഞാനേ ഉള്ളൂ. എനിക്ക് വേണ്ടി ഏട്ടൻ ജീവിക്കുന്നേ. ഇതൊക്കെ അറിഞ്ഞിട്ടും ഏട്ടനെ തോൽപ്പിച്ച് സ്വയം ഇല്ലാതാവാനൊന്നും എനിക്ക് പറ്റില്ല. പക്ഷെ ഇയാളെ കാണാതെ ഉരുകി ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാ. ഇല്ലെങ്കിൽ നെഞ്ചുപൊട്ടി മരിച്ചു പോവും ഞാൻ.
അതിലും നല്ല എന്നെ അങ്ങ് കൊന്നേക്ക്. പക്ഷേ കൊല്ലാൻ പോവാന്ന് പറയരുത് കേട്ടോ, എനിക്കത് കേൾക്കാനും വയ്യ. സങ്കടം കടിച്ചു പിടിച്ച് പറയുന്നവളുടെ ഹൃദയം പിടയുന്ന അവനും അറിയാം. അവളോട് എന്തു പറയും? ഇങ്ങനെയുള്ളൊരു പെണ്ണിനെ എങ്ങനെ കണ്ടില്ലെന്ന് നടിക്കും? ഇനി അവളെ നിനക്ക് വേദനിപ്പിക്കാൻ കഴിയില്ല ഈശ്വർ. ഹൃദയം അലറി വിളിക്കുന്ന അവനും കേൾക്കാം. മെല്ലെ ഒന്നുയർന്നുകൊണ്ട് അവൾക്ക് മുകളിലായി വീണ്ടും അമർന്നവൻ. അവൻ്റെ കണ്ണുകൾ അവളെ സ്വന്തമാക്കും പോലെ അലഞ്ഞു. മഹിയേട്ടാ, നിനക്കെൻ്റെ പ്രണയം വേണ്ടേ വൈക? നെഞ്ചിലേക്ക് എന്തോ വന്ന് ആഞ്ഞടിച്ചു നിന്നതുപോലെ തറഞ്ഞു പോയവൾ. അത്രയും മൂർച്ചയുള്ള എന്തോ ഒന്ന് ഹൃദയം തുളച്ച് കയറിയതുപോലെ. അത്രയും നേരം പരിഭവിച്ചു കൊണ്ടിരുന്നവൾ പതിയെയുള്ള അവൻ്റെ ആ ചോദ്യത്തിൽ തീർത്തും മൗനമായി പോയി. കണ്ണുകൾ നിറഞ്ഞു മുന്നിലുള്ളവൻ്റെ മുഖം പൂർണ്ണമായി മറഞ്ഞു പോയതും മുഖം കുനിച്ച് ഇരുമിഴികളിലുമായി ചുണ്ടുകൾ അമർത്തിയവൻ. പ്രണയമെന്ന ചോദ്യത്തിന് എൻ്റെ ഉത്തരം നീയാണ് വൈക. ഇനി എൻ്റെ ജീവൻ അവസാനിക്കുന്നതും നിന്നിലായിരിക്കും. It's a promise from me. കണ്ണുകളിൽ നടന്നു മാറിയ അവൻ്റെ ചുണ്ടുകൾ വിയർപ്പ് തുള്ളികൾ പൊടിഞ്ഞു തുടങ്ങി അവളുടെ സിന്ദൂര ചുവപ്പിൽ അമരുമ്പോൾ പതിയെ മന്ത്രിച്ചു. അത്രമേൽ ഇഷ്ടത്തോടെ ഹൃദയം കൊണ്ടായിരുന്നു അവൾ ആ ചുംബനം ഏറ്റുവാങ്ങിയത്. കണ്ണു തുറക്ക് വൈക. കണ്ണു തുറന്ന ഇപ്പൊ കാണുന്ന സ്വപ്നം മാഞ്ഞു പോയാലോ? ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് പതിയെ പറഞ്ഞവൾ. സത്യത്തിൽ അവന്റെ കൺഫ്യൂഷൻ അവൾക്കൊരു സ്വപ്നം പോലെ തോന്നി. ഒരുപക്ഷെ കണ്ണു തുറന്ന് നോക്കിയാൽ അവ മാഞ്ഞു പോകുമെന്നൊരു പേടി. ആ നിമിഷം ഈ പൊട്ടിപ്പെണ്ണൊരു കൗതുകമായി അവന് തോന്നിപ്പോയി. പിടിച്ചടക്കുമ്പോഴും നോവിച്ചുകൊണ്ട് സ്വന്തമാക്കുമ്പോഴൊന്നും ഇതുപോലൊരു നിമിഷം ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്നും അവളുടെ കണ്ണിൽ കാണുന്ന തന്നോടുള്ള വെറുപ്പ് തന്നെ ഭ്രാന്ത് പിടിപ്പിച്ചിരുന്നു. മറ്റൊരാളെക്കുറിച്ച് അവൾ വാത്തോരാതെ പറയുന്ന പോലും ദേഷ്യം നിറച്ചിരുന്നു. എന്നെ ശരിക്കും ഇഷ്ടമുണ്ടായിട്ടല്ലേ, അല്ലാണ്ട് കളിപ്പിക്കാൻ പറഞ്ഞല്ലോ. കണ്ണു തുറക്കാതെ അവന്റെ മുഖത്ത് മുഴുവൻ കൈയോടിച്ചുകൊണ്ടായിരുന്നു അവളുടെ ചോദ്യം. അവനൊരു ചിരിയോടെ മുഖം കുനിച്ച് അവളുടെ ചുണ്ടുകൾ നുകർന്നു. എത്രയൊക്കെ നുണഞ്ഞിട്ടും തീരാത്ത ദാഹം. വൈകയെ പറഞ്ഞു പറ്റിച്ചിട്ട് എനിക്ക് എന്ത് നേടാനാണ്? നീ എന്തിനാ ഇങ്ങനെ വൈകാ നീട്ടി വിളിക്കുന്നേ? എല്ലാരും പീലീന്നാ വിളിക്കുക, അതല്ലേ എളുപ്പം. അവന്റെ ആ ചോദ്യത്തിന് മറുപടി പറയാതെ മറ്റൊരു ചോദ്യമായിരുന്നു അവളിൽ. എല്ലാവരെയും പോലെയല്ല ഞാൻ, എല്ലാവരെയും പോലെ ആവാൻ എനിക്ക് ആഗ്രഹവുമില്ല. പറഞ്ഞുകൊണ്ട് അവൻ അവളിൽ നിന്ന് അകന്നു മാറി ബെഡിലേക്ക് മലർന്നു കിടന്നു. പിണങ്ങിയതാണോ മഹിയേട്ടൻ? മെല്ലെ ചോദിച്ചെങ്കിലും മറുപടിയൊന്നും വന്നില്ല. എല്ലാവരെയും പോലെ പീലിക്ക് മഹേശ്വരനെ കാണാൻ കഴിയില്ലല്ലോ, എൻ്റെ ആണെന്ന് എനിക്ക് തോന്നിയ ആളല്ലേ. കുറുമ്പ് നിറഞ്ഞ ചിരിയോട് അവൾ അവൻ്റെ നെഞ്ചിൽ പതുങ്ങിയതും അവൻ്റെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. പഴയ പീലിയായി ഇപ്പോൾ അവന് മുന്നിൽ പെരുമാറാൻ അവൾക്ക് പേടിയൊന്നുമില്ലായിരുന്നു. ഏട്ടനും അച്ഛനും അമ്മയ്ക്കുമെല്ലാം ശേഷം പീലിയുടെ കുറുമ്പും കുസൃതിയുമൊക്കെ അറിയുന്നത് അവനാവും. ഇന്ന് അവളുടെ ലോകം തന്നെ അവനാണ്. നമുക്ക് നമ്മുടെ റൂം മതിയിട്ട് മഹിയേട്ടാ, ഇവിടെ ഇരുട്ടാ, ഒരു രസമില്ല. എന്തോ ഓർത്ത പോലെ മുഖമുയർത്തി അവനെ നോക്കി പറഞ്ഞതും അവൻ്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് അലഞ്ഞു. അങ്ങനെ രസമില്ല എന്നല്ല, കാണാൻ ഭംഗിയുണ്ട്, പക്ഷെ ഇവിടെ നോക്കിയാൽ കടൽ കാണില്ല. പറഞ്ഞുകൊണ്ട് പതിയെ പുഞ്ചിരിച്ചവൾ അവൻ്റെ കണ്ണുകളൊന്ന് കുറുകി. വൈകക്ക് കടൽ ഒരുപാട് ഇഷ്ടമാണോ?
നല്ല ഭംഗിയല്ലേ? Yeah, it's a mystery. ദക്ഷമായേശ്വരനെ പോലെ അല്ലേ? അവനൊന്ന് പുഞ്ചിരിച്ചു. ഞാൻ എന്തിനെ പോലെയാ മയ്യേട്ടാ? അവനിലൂടെ തന്നെ അറിയാനൊരു മോഹമുണ്ടായിരുന്ന അവളുടെ ആ ചോദ്യത്തിൽ ഈശ്വർ അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അവയുടെ ആഴങ്ങൾ തിരയും പോലെ. മഹേശ്വറിന്റെ പാതി അവളെ ഉപമിക്കാൻ ഈ ലോകത്തൊന്നുമില്ല, ആരുമില്ല. ഒന്ന് ചിന്തിക്കുക പോലും ചെയ്യാതെ അവൻ അവൾക്ക് ഉത്തരവ് നൽകി. അത്ഭുതത്തോടെ അവൾ അവന്റെ കണ്ണിലേക്ക് നോക്കി. നിന്നെപ്പോലെ നീയേ ഉണ്ടാവൂ വൈക. നിന്നെപ്പോലെ എന്നെ പ്രണയിക്കാൻ ആർക്കും കഴിയില്ല. നിന്നെപ്പോലെ എന്നെ വഹിക്കാൻ ആർക്കുമാവില്ല. നിന്നെപ്പോലെ എന്നെ മോഹിപ്പിക്കാൻ മാത്രമുള്ള ഒന്നും ഈ ഭൂമിയിലുണ്ടാവില്ല വൈക. പറയുന്നതിനൊപ്പം ഒരിക്കൽ കൂടി അവൻ അവളിലേക്ക് അമർന്നു. വിറയലോടെ അവളവനെ മുറുകെ പിടിച്ചു. Just hold me Vaiga. കാലുകളിലൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞതും അവളുടെ കൈകളെപ്പോലെ കാലുകളും അവനിൽ ചുറ്റി വരിഞ്ഞു. വീണ്ടും അതിവരാത്തൊരു കൂടിച്ചേരൽ. അവിടെയും ആദ്യം തളർന്നു കിതച്ചുമെല്ലാം അവളായിരുന്നു. തലകുനിച്ച് മുന്നിൽ നിൽക്കുന്നവരിൽ തന്നെ മിഴികൾ ഉറപ്പിച്ചുകൊണ്ട് അവൻ ഹാളിലെ സോഫയിലേക്കിരുന്നു. ദിവസങ്ങൾക്ക് ശേഷം പതിവ് പോലെ ജയ് അവനരികിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ആ മൃഗത്തിന് അവനുള്ളിലുള്ള സ്ഥാനം എന്താണെന്ന് ഇന്നും ആർക്കും വ്യക്തമല്ല. കുഞ്ഞായിരിക്കുമ്പോൾ അവന്റെ കയ്യിലേക്ക് വന്നതാണ്. ആഫ്രിക്കൻ വംശജനായിരുന്നു ആദ്യത്തെ ജയ്യുടെ ട്രെയിനർ. പക്ഷെ അയാൾക്ക് പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ജയ്യോട് അടുക്കാൻ ഭയമായിരുന്നു. പക്ഷേ ഈശ്വർ ജയ്ക്ക് മുന്നിൽ അവൻ ഉടയോൻ തന്നെയായിരുന്നു. അല്ലെങ്കിലും മരണത്തെ പേടിയില്ലാത്തവന് ഈ ലോകത്ത് മറ്റെന്തിനെയാണ് പേടിയുണ്ടാവുന്നത്? DM, his name is Jahar. മാൻഷന്റെ ഗേറ്റിനും അതിനെല്ലാം മുന്നിലായിട്ട് ചുറ്റിത്തിരിയാൻ തുടങ്ങിയിട്ട് 2 ദിവസമായി. ഈശ്വറിന്റെ നോട്ടം മുഴുവൻ ആ ചെറുപ്പക്കാരനിലായതും സേവ്യർ അവനെ പരിചയപ്പെടുത്തിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഈശ്വറിന്റെ കണ്ണുകൾ അപ്പോഴും തെള്ളിയുടെ അവനിൽ നിന്ന് ചലിക്കാതെ നിൽപ്പായിരുന്നു. അവനെ പഠിക്കും പോലെ. മുഖം കുനിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവന്റെ കൈകൾ കഴുത്തിലെ ലോക്കറ്റിൽ മുറുകെ പിടിച്ചിരിക്കുന്നത് കണ്ടതും ഈശ്വറിന്റെ ചുണ്ടിൽ വന്യമായൊരു പുഞ്ചിരി വിരിഞ്ഞു. സേവ്യറും ഗാർഡ്സുമെല്ലാം പേടിയോടെ അവനെ നോക്കി നിൽക്കുമ്പോൾ അവൻ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാനുള്ള തിടുക്കമായിരുന്നു ജൂലിക്ക്. ഇനിയും തുടർന്നു പോകുന്ന മൗനം വല്ലാതെ ഭീതി ഉണർത്തി തുടങ്ങിയതും ജഹ്റ ലോക്കറ്റ് പിടിച്ചു വലിച്ചു. ജയ്! അവനെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ഈശ്വരന്റെ ശബ്ദമുയർന്നു. ഗർജനത്തോട് ആ മൃഗം ജഹറിന് മേലേക്ക് ചാടി വീണത് ഒരുമിച്ചായിരുന്നു. സേവ്യറും ഗാർഡ്സും ഉൾപ്പെടെ എല്ലാവരും ആ കാഴ്ചയിൽ നിന്ന് മുഖം തിരിച്ചപ്പോൾ ജൂലി ഞെട്ടലോടെ തറഞ്ഞെന്ന് പോയി. ജയ്! ആർത്ത് കരയുന്ന ജഹറിലേക്ക് ജയ് മുഖം അടുപ്പിച്ചതും ഈശ്വരന്റെ വിളിയിലെ ആജ്ഞ മനസ്സിലാക്കി ജയ് തിരിഞ്ഞു നോക്കി. ജയ്, pick that locket. അവന് വേണ്ട നിർദ്ദേശം കൊടുത്തു. അനുസരണയോടെ ജയ് ജഹറിന്റെ കഴുത്തിലുണ്ടായിരുന്ന ചരടോടുകൂടി അത് കടിച്ചെടുത്തു. ഒരു നിമിഷം മരണം മുന്നിൽ കണ്ട പോലെ അവൻ ഉറക്കെ നിലവിളിച്ചു. മരിക്കാൻ ഇത്രക്ക് പേടിയുണ്ടായിട്ടാണോ കാലന്റെ കൊട്ടാരത്തിലേക്ക് വരാൻ നീ ധൈര്യം കാണിച്ചത്? മുഴക്കമുള്ള അവന്റെ ശബ്ദത്തിൽ ജഹറിന്റെ ശരീരം വെട്ടിവിറച്ചത് ജൂലി വ്യക്തമായി കണ്ടു. അടുത്തു നിൽക്കുന്ന സേവറിൽ അവിടെ കൈകൾ അറിയാതെ മുറുകിപ്പോയി. Potassium cyanide.
കയ്യിൽ പിടിച്ചിരിക്കുന്ന ജഹറിന്റെ ലോക്കറ്റിലേക്ക് നോക്കി വന്യമായി പുഞ്ചിരിച്ചവൻ. Your game is over Vasishtha. ആ ലോക്കറ്റ് തിരിച്ച് ജഹറിന് നേരെ എറിഞ്ഞുകൊടുത്തുകൊണ്ട് ഉറക്കെ പറയുമ്പോൾ അവൻ ഞെട്ടലോടെ മഹിയെ നോക്കി.
ഇത് ഞാൻ തീർത്ത ചക്രവ്യൂഹമാണ് ജഹർ. നുഴഞ്ഞു കയറിയാലും തിരിച്ചിറങ്ങാൻ എൻ്റെ അനുവാദം വേണ്ടിവരും.
ഒരു വന്യമൃഗത്തിനെ അനുസ്മരിപ്പിക്കും വിധം അവന്റെ കണ്ണുകൾ തിളങ്ങി. ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ തന്നെ സേവ്യറിനെയും ജൂലിയെ ഉൾപ്പെടെ ചുറ്റും നിന്ന എല്ലാവരെയും ആ കണ്ണുകൾ കൊണ്ട് അളന്നെടുത്തു. ഇനിയും അവന് മുമ്പിൽ പിടിച്ചു നിൽക്കാനുള്ള ധൈര്യമില്ലാതെ ജഹ്റ ലോക്കറ്റെടുത്ത് വായിലേക്കിട്ട് നിമിഷ നേരം കൊണ്ട് പിടഞ്ഞു മരിച്ചു. ഒരു മരണം നേരിട്ട് കണ്ടതിന്റെ നടുക്കത്തിൽ ചുറ്റുമുള്ള എല്ലാവരും നിൽക്കുമ്പോൾ അവൻ ജയ്ക്കൊപ്പം നടന്നു നീങ്ങിയിരുന്നു. ഈശ്വർ പോകുന്നത് നോക്കിയ ശേഷം ഒന്ന് നിശ്വസിച്ചുകൊണ്ട് സേവ്യർ ഗാർഡ്സിനോട് ജഹറിന്റെ ബോഡി അവിടെ നീക്കം ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തു.
ഏയ്, താനിങ്ങനെ പേടിക്കണ്ട. ആദ്യം ഇതുകൊണ്ടാ, കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ ശീലാവും.
തന്നിൽ മുറുകിയ ജൂലിയുടെ കയ്യിലേക്ക് ഒരു ചിരിയോടെ നോക്കിക്കൊണ്ട് സേവ്യർ പറഞ്ഞതും അവളൊരു ഞെട്ടലോടെ കൈവലിച്ചു. അത് പിന്നെ സോറി, ഞാൻ പെട്ടെന്ന്.
Relax Julie, it's okay. താനിങ്ങനെ നെർവസ് ആവാതെ.
അയാളോടൊന്നും ചോദിക്കാതെ മരിക്കാൻ വിട്ടെന്തിനാ? സേവ്യർ തിരിഞ്ഞടക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് ഉള്ളിൽ തോന്നിയ ആ സംശയം ജൂലി ചോദിച്ചു.
അവൻ വന്ന് DMന്റെ ഭാര്യയെക്കുറിച്ച് അന്വേഷിക്കാനാ. മാർവൽ ഗ്രൂപ്പ്സ് എന്ന് കേട്ടിട്ടില്ലേ?
ഉവ്, വൺ മിസ്റ്റർ വസിഷ്ഠ.
യെസ്, അയാൾ തന്നെ. DMന്റെ നാശം കാണാൻ കാത്തിരിക്കുന്നവൻ.
എന്തിന്?
ആ ചോദ്യത്തിനിവിടെ എന്ത് പ്രസക്തിയാണുള്ളത്? DM is a brand. അതില്ലാതാക്കാൻ പലരും വരും, പലരും ശ്രമിക്കും. അങ്ങനെയുള്ളവരുടെയൊക്കെ വിധി ഇപ്പോൾ കണ്ട പോലെ തന്നെയാവും. സിംഹത്തിനെ വേട്ടയാടുന്ന അത്ര എളുപ്പമുള്ള കാര്യമില്ല ജൂലി. അവനൊരു മൃഗമാണ്, the real lion.
ജൂലിയെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സേവ്യർ തിരിഞ്ഞടന്നു. ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചു വെച്ച പുഞ്ചിരി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.